നമസ്കാരം കേട്ടാ. ഇത് നമ്മുടെ ഒരു പുതിയ വീഡിയോ കേട്ടോ. നമ്മുടെ ഏറ്റവും നല്ല സൗന്ദര്യമുള്ളൊരു വാഹനമാണല്ലോ തീവണ്ടി എന്ന് പറയുന്നത്. അതിൽ വന്ദേ ഭാരതാണെങ്കിൽ അതിലേറെ അടിപൊളിയായിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. പുറത്ത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ കാണുന്ന അതുപോലെ തന്നെയാണ് അകത്ത് നല്ല സൗന്ദര്യമുള്ള വാഹനമാണത് കേട്ടോ. അടിപൊളിയായിട്ട് ശീതീകരിച്ച മുറിയിൽ നിന്ന് നല്ല യാത്രയുണ്ട്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് കോക്ക്പിറ്റ് എന്ന് പറയുന്നത്. അഥവാ നമ്മൾ വിമാനങ്ങളൊക്കെ പറത്തുന്ന അതേ സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ വന്ദേ ഭാരത് ഓടിക്കുന്നത്. നിങ്ങളിത് ആരും കണ്ടിട്ടുണ്ടാവില്ല. മുൻപിലേക്ക് നോക്കിയാൽ ശരിക്കും റൂട്ട് മാപ്പ് പോലെ തന്നെ ശരിക്കും കാണിക്കുന്നുണ്ട്. അതിൽ പാളത്തിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുന്ന രണ്ട് ഘടാഘടിമാരായ നല്ല പൈലറ്റ്മാരാണ് ഈ വണ്ടി ഓടിക്കുന്നത്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറെ അടിപൊളിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്പേസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിടക്കാനും അതുപോലെ തന്നെ ചാരാനും ഇരിക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളിയായ സംഭവമാണ് കാണുന്നത് കേട്ടോ. സൈഡ് വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവമാണ്, പൊള്ളിയാണ് കേട്ടോ. സൈഡ് വിൻഡോയിൽ കൂടെയൊക്കെ ഡേ ടൈമിലൊക്കെ ഇങ്ങനെ ശരിക്കും യാത്ര ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളവും തരും, ഇത്തിരി ബിസ്ക്കറ്റും തരും, പിന്നെ നമുക്ക് കലക്കാനുള്ള കാപ്പിയും നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഷുഗറും നമുക്ക് തരുന്നുണ്ട്. നമ്മൾ കൃത്യമായി നോക്കിയിട്ട് ചെയ്യണേ, കാരണം ഏതാണ് പൊട്ടിച്ചിടേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. കാരണം അറിഞ്ഞില്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പൊടികളൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇടരുതേ. കൂടെ തന്നെ നമുക്കൊരു സാനിറ്റൈസർ നമുക്ക് തരുന്നുണ്ട്. അഥവാ അതും കൂടെ എടുത്തിട്ട് നമ്മൾ കടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ കുടിക്കുന്ന സംഭവമൊക്കെ പണി പാളുവേ. അപ്പോൾ അത് നോക്കിക്കൊണ്ട് നമ്മൾ ശരിക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ശരിക്ക് കുടിക്കാൻ. അത് ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തമാശകൾ പറയാം, ചിരിക്കാം, ഇങ്ങനെ അടിപൊളിയാണ് കേട്ടോ. വന്ദേ ഭാരത് എന്ന് പറയുന്ന ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭക്ഷണം കൂടെ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ വലിയ ഭക്ഷണമൊന്നും തരുന്നില്ല. പക്ഷേ നമുക്ക് ലൈറ്റായിട്ട് കഴിക്കാനുള്ള ഒത്തിരി ഭക്ഷണമൊക്കെ നമുക്ക് തരുന്നുണ്ട്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് തൈര് കൂട്ടി കഴിക്കാനുള്ള നമ്മളെ ഭക്ഷണം എത്തിക്കഴിഞ്ഞിട്ടോ. ഉച്ചഭക്ഷണം നമുക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വെജും ഉണ്ട്, നോൺ വെജും ഉണ്ട്. ഇത്തിരി ചോറുണ്ടായിരിക്കും, അതുപോലെ ചപ്പാത്തി ഉണ്ടായിരിക്കും, പിന്നെ കുറുമ ഉണ്ടായിരിക്കും, സാമ്പാറും ഉണ്ടായിരിക്കും. നമുക്ക് നോൺ വെജാണെന്നുണ്ടെങ്കിൽ ചിക്കനാണ് കാര്യമായിട്ട് അവിടെ കൊടുക്കുന്നത്. അത് വെച്ചിട്ട് നമ്മളൊരു സെറ്റപ്പ് പിടിപിടിക്കണം. നമുക്ക് എങ്ങനെ കഴിക്കുക വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ ഉണ്ടായിരിക്കും. സ്പൂൺ വെച്ചാണ് കഴിക്കേണ്ടത്. കാരണം കൈ കൊണ്ട് കഴിക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ അവിടെ നിന്നും ആകെ അലമ്പാക്കാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ വാഷ്റൂം പോയതിന് ശേഷം കൈയൊക്കെ കഴുകി കഴിഞ്ഞിട്ടേ നമ്മൾ നോക്കുമ്പോൾ നോക്കിയേ നമുക്ക് രണ്ട് തരം വാഷ്റൂം അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് യൂറോപ്യനും കാണാൻ പറ്റുന്നുണ്ട്, നോണും കാണാൻ പറ്റുന്നുണ്ട്. ഇത് രണ്ടും നല്ല അടിപൊളി വൃത്തിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു പാട്ടും കണ്ടിട്ട് സൈഡ് വിൻഡോയിലേക്ക് അടുത്തിരുന്നു കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായ സുഖസുന്ദരമായ യാത്ര ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.